അയ്യപ്പൻകോവിൽ ചപ്പാത്തിനും സിമന്റ് പാലത്തിനുമിടയിൽ പെരിയാറിനോട് ചേർന്ന് റോഡിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞിരിക്കുന്നത് അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു. അടിയന്തരമായി അധികൃതർ ഇടപെട്ട് ഇടിഞ്ഞിരിക്കുന്ന സംരക്ഷണ ഭിത്തി പുനർനിർമ്മിക്കണമെന്നാണ് നാട്ടുകാർ മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യം. അയ്യപ്പൻകോവിൽ ചപ്പാത്തിനും സിമന്റ് പാലത്തിനും ഇടയിലായിട്ടാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത ശക്തമായ മഴയിൽ പെരിയാറിനോട് ചേർന്ന സംരക്ഷണ ഭിത്തി ഇടിഞ്ഞത്. നൂറുകണക്കിന് വാഹനങ്ങളും കാൽനട യാത്രികരും ദിവസവും കടന്നു പോകുന്ന റോഡിന്റെ സംരക്ഷണ ഭിത്തിയാണ് ഇടിഞ്ഞിരിക്കുന്നത്.
ഇത് അധികാരികൾ, അതായത് പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ളവർ ഈ റോഡിലൂടെ രാവും പകലും സഞ്ചരിക്കുന്നതാണ്. പക്ഷേ ഇന്നേ വരെ ഇവരെ ശ്രദ്ധയിൽപ്പെട്ടതാണോ ശ്രദ്ധപ്പെടാതിരിക്കുന്നതാണോ? പക്ഷേ കൃത്യമായും ഇതിന് ഒരു അടിയന്തരമായി ഇതിന് നടപടി ഉണ്ടാകണം. കാരണം ഇത് മെയിൻ റോഡാണ്. ഈ റോഡ് എന്തെങ്കിലും സംഭവിച്ച് താഴേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടോട്ടുള്ള വണ്ടി വാഹനങ്ങൾ, അതുപോലെ തന്നെ സ്കൂൾ ബസ്സുകൾ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വളരെ മൊത്തത്തിൽ നിലച്ചു പോകുന്നൊരു അവസ്ഥയിലേക്ക് ചെന്നെത്തുന്നൊരു രീതിയാണ് ഉണ്ടാകാൻ പോകുന്നത്.
കൂടാതെ ഈ റോഡിന്റെ പല ഭാഗത്തും മണ്ണിടിഞ്ഞിരിക്കുന്നത് അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ട്. അടിയന്തരമായി സംരക്ഷണ ഭിത്തി പുനർനിർമ്മിക്കാൻ അധികൃതർ നടപടി സ്വീകരിക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം.